Thrissur Panancheri ഗ്രാമപഞ്ചായത്തിലെ കുതിരാൻ ഇരുമ്പ് പാലത്തിനടുത്തുള്ള ജനവാസ മേഖലയിലാണ് kaattana ഇറങ്ങിയത്. കുതിരാൻ ക്ഷേത്ര പരിസരത്ത് നിന്നും റോഡിലൂടെ വന്ന ആന ഇരുമ്പ് പാലം കഴിഞ്ഞതിനു ശേഷം ചാക്കോള തരിശ് പ്രദേശത്തുകൂടെയാണ് ജനവാസ മേഖലയിലേക്കെത്തിയത്. നാട്ടുകാരും വാച്ചർമാരും ചേർന്ന് ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വനം വാച്ചർ ബിജുവിനെ ആന ആക്രമിച്ചത്. ഈ സംഭവത്തെ തുടർന്നാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
ഇന്നലെ രാത്രി ഒരു 12 മണിയോട് കൂടിയിട്ട് രാത്രി ഒരു 9 മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ആന വന്നിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് ഇങ്ങനെ പടക്കം പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ ഗുണ്ട് പൊട്ടിച്ചിട്ട് അത് അങ്ങോട്ട് പോവുകയാണ്. ഇരുമ്പാലം വഴി നമ്മുടെ അപ്പുറത്തിൽ കൂടെ പോയിട്ട് പുഴയുടെ അപ്പുറത്തിൽ കൂടെ ഒരു ഗുണ്ട് പൊട്ടിച്ചിട്ട് അപ്പുറത്തേക്കാണ് പോവാറ് സാധാരണ രീതിയിൽ. ഇന്നലെ 9 മണിക്ക് ഇതേപോലെ തന്നെ ഒരു റൗണ്ട് കഴിഞ്ഞതാണ്. വീണ്ടും ഒരു 12 മണിയോട് കൂടിയിട്ട് വീണ്ടും ആന വരികയും ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ വന്നിട്ട് ഗുണ്ട് പൊട്ടിക്കുകയും ചെയ്തു. പൊട്ടിച്ചതിന് ശേഷം ആന അതിലേ വന്ന് ഇറങ്ങി ജസ്റ്റ് ഇവിടം വരെ എത്തിയപ്പോഴേക്കും ഈ വാച്ചറായ ബിജുചേട്ടൻ ഇതിലൂടെ നടന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഈ ഫോറസ്റ്റ് ഇതിൻ്റെ അടുത്തേക്ക് അവരവിടെ കുതിരാനിലായിരുന്നു രണ്ടുപേരുണ്ടായിരുന്നത്, ബിജുവും അതുപോലെ തന്നെ മനോജേട്ടനും, ബിജുവേട്ടനും മനോജേട്ടനും. അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുമ്പോൾ ബിജുവേട്ടനായിരുന്നു ഫ്രണ്ടിൽ. മനോജേട്ടൻ ആനേനെ കണ്ടോടനെ ഓടി, ബിജുവേട്ടൻ ഓടി ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയപ്പോഴേക്കും ആന ഒരു തട്ട് തട്ടി ആളിങ്ങോട്ട് മറിഞ്ഞു വീണു. ആ മറിഞ്ഞു വന്ന വഴിക്ക് തന്നെ ആന ഒറ്റ കുത്തായിരുന്നു കുത്തിയത്. ആ ഒരു പാട്. പിന്നെ ഇവിടെ കടന്നിട്ട് ഒരു മുറവിളിയായിരുന്നു, അതായത് ഒരു ആളെ ചവിട്ടി കൂട്ടുകയായിരുന്നു ഇതിനകത്ത് ഇട്ടിട്ട്.
അപകടകാരിയായ ആന ബിജുവിനെ തട്ടിക്കളയുകയും കുത്തി പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ബിജുവിന്റെ വലതുകാൽ ഒടിഞ്ഞു. നിലവിൽ ഇയാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് ഈ സംഭവത്തോടുകൂടി ജനങ്ങളാകെ ഭീതിയിലാണ്.
ദേശീയപാത പുതിയ റോഡ് പണിതോടി തുരങ്കം വന്നതോടുകൂടി ഇത് ആൾസഞ്ചാരവും വണ്ടി സഞ്ചാരവും ഇല്ല റോഡാണ്. അതേ തുടർന്ന് നിരന്തരം ഇവിടെ ആന ഇറങ്ങുന്നതാണ്. 8ഉം 10ഉം ആനയൊക്കെയാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഒരു കൊമ്പൻ ഇറങ്ങിയിട്ട് ഫോറസ്റ്റുകാർ ഉൾപ്പെടെ ഓടിക്കാൻ ശ്രമിക്കുകയും ഫോറസ്റ്റ് വകുപ്പിലെ സ്ഥിരം ജീവനക്കാരനെ വാച്ചറെ ആന ഓടിക്കുകയും അതിനെ തട്ടിയിട്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ എന്തോ ഇതിന് മാറി കുത്തു മാറി അങ്ങനെ അയാൾ നിസ്സാര പരിക്കുകളോടെ, അതായത് കാലൊടിഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നിസ്സാര പരിക്കുകളോടെ ആൾ രക്ഷപ്പെട്ടു. ഫോറസ്റ്റുകാരുടെ അനാസ്ഥയാണത്. ഫോറസ്റ്റുകാർ ആന നാട്ടിലിറങ്ങുമ്പോൾ ഗുണ്ട് പൊട്ടിച്ച് അങ്ങോട്ട് വരട്ടും. ഈ ചുറ്റും ഫെൻസിങ് ഉള്ള കാരണം ആനയ്ക്ക് ഉള്ളിൽ കയറി പോകാൻ പറ്റണില്ല. അവർ എന്നിട്ട് ആന ഈ നാട്ടിൽ ഈ വീട്ടിൽ പറമ്പിൽ കൂടെ ആൾക്കാർ ആൾസഞ്ചാരമുള്ള മേഖലയിൽ കൂടെ ഒക്കെ പരക്കം പായാണ്. അപ്പം ശാസ്ത്രീയമായിട്ട് ഇതിനെ ആനേനെ ഓടിച്ച് കാട്ടി കയറ്റിയിട്ട് ഇതിന് ഫെൻസിങ് ഇടണം. ആനേനെ ഇങ്ങോട്ട് പുറത്ത് വരാൻ പറ്റാത്ത രീതിയിൽ. ഇതാണ് നാട്ടുകാരുടെ ആവശ്യം. സ്ഥിരം ആന വാച്ചർമാരെ നിയന്ത്രിക്കണം. ഫോറസ്റ്റിൻ്റെ ഒരു പെട്രോളിങ് കുതിരാൻ ഭാഗത്ത് എപ്പോഴും വേണം. കാരണം പകലും ആനയുള്ള സ്ഥലമാണ്. പകലും കുതിരാൻ അമ്പലത്തിൻ്റെ ഭാഗത്ത് ആന ഇറങ്ങുന്നുണ്ട്.
സംഭവത്തിൽ വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഇന്ന് വനംവകുപ്പിന്റെ വാച്ചറിന് സംഭവിച്ചത് നാളെ ഞങ്ങൾക്ക് സംഭവിക്കില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ജനവാസ മേഖലയിൽ ആന എത്തുന്നത് തടയാൻ ശുഭത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.